അപ്പോൾ റാഡിസൺസിലെ ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങൾ തന്നെ നോക്കൂ എന്തൊക്കെ തരം ആഹാരമാണ്. ബ്രേക്ക്ഫാസ്റ്റാണ്, അൺലിമിറ്റഡ് ആണ്, എല്ലാം ഉണ്ട്. നമ്മുടെ സൗത്ത് ഇന്ത്യയിലുള്ള കംപ്ലീറ്റ് സാധനമുണ്ട്. നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ മിക്സാണ്. ഞാൻ ഓരോന്നിൻ്റെ പേര് പറഞ്ഞാൽ ഒരുപാടാവും. എന്നാലും ഇഡ്ഡലി, ഉപ്മാവ്, പോഹ, പോഹ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ അവലിൻ്റെ ഇത്, പിന്നെ പേസ്ട്രിയുടെ ഒരു സെക്ഷനുണ്ട്, പിന്നെ എല്ലാം സാലഡ് മാത്രമാണ് ഇവിടെ. പിന്നെ അപ്പുറത്ത് ബിരിയാണി റൈസുണ്ട്, പോറേജുണ്ട്, പിന്നെ അങ്ങനെ അത് വേറെ, പിന്നെ കെലോക്സ് അങ്ങനെ വേറെ. ഇത് ലൈവ് കൗണ്ടറാണ്. ഇവിടെ ദോശയൊക്കെ ഉണ്ടാക്കി ഓംലെറ്റ് അത് ഇതൊക്കെ ഉണ്ടാക്കി ആളുകൾക്ക് തരും. പിന്നെ ജ്യൂസസ് ആണ്, എത്ര വെറൈറ്റി ജ്യൂസസ് ഉണ്ട്. ടീ, കോഫി എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഞാനെടുത്തത് രണ്ട് ഇഡ്ഡലിയും ഇച്ചിരി സേമിയ ഉപ്മാവുമാണ്. അപ്പോൾ ഇഡ്ഡലി നല്ല ചട്നിയുടെ കൂടെ ചേർത്ത് കഴിക്കാം. പിന്നെ സേമിയ ഉപ്മാവിൻ്റെ കൂടെ ഈ മുട്ടക്കറിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് കറി നല്ല നാടൻ മുട്ടക്കറി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പവും ഇതുമാണ് എനിക്കിഷ്ടം. നൂൽപുട്ട് അത് തലേദിവസം അത് കഴിച്ചു. ഇന്ന് തിരിച്ചു പോകുന്ന ദിവസമാണ്. അപ്പം നല്ല കാപ്പി കുടിച്ച് ഫിനിഷ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഒരു പ്ലേറ്റ് ദോശ, പേപ്പർ ദോശ, നോർമൽ ദോശ കിട്ടി. പിന്നെ അവിടുന്ന് പതുക്കെ ഇറങ്ങാനുള്ള തത്രപ്പാടായി. റിസപ്ഷനിലെത്തി രണ്ടുപേരെയും കണ്ട് വീഡിയോ ഒക്കെ എടുത്തു. വളരെ ഹെൽപ്ഫുള്ളായിരുന്നു രണ്ടുപേരും.